Hi friends, welcome to my YouTube channel. ഇന്നൊരു ശംഖുപുഷ്പത്തിൻ്റെ ഇടിയപ്പമാണ് ഉണ്ടാക്കുന്നത്. ശംഖുപുഷ്പം ഇവിടെ ഒത്തിരി ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ഇത് പറിച്ച് നമ്മൾ ഉണക്കി നന്നായിട്ട് ഉണക്കി ഫ്രിഡ്ജിൽ വെച്ചേക്കുകയായിരുന്നു. അപ്പോൾ ഇതിനി ഇട്ട് വെള്ളം തിളപ്പിച്ച് തിളച്ച വെള്ളം കൊണ്ടാണ് നമ്മൾ ഇടിയപ്പം കുഴയ്ക്കുന്നത്. അപ്പോൾ അതൊന്ന് കാണാമേ. ഇതിനകത്തേക്ക് ശംഖുപുഷ്പത്തിൻ്റെ അതിൽ കുറച്ച് വെള്ളം നമ്മൾ ഇതിനാവശ്യമുള്ള കുഴയ്ക്കാനുള്ള ആവശ്യമുള്ള വെള്ളം. ഇനി ഇത് തിളപ്പിച്ച് നമ്മൾ സാധാരണ ഇടിയപ്പം ഉണ്ടാക്കുന്ന മാതിരി തന്നെ കുഴയ്ക്കുക. ശരിക്കും തിളച്ച് വരുമ്പോഴത്തേക്കും നല്ല ബ്ലൂ കളറ് കിട്ടും, ശംഖുപുഷ്പത്തിൻ്റെ കളറ് തന്നെ കിട്ടും. ഇത് നമുക്കിങ്ങനെ ശംഖുപുഷ്പം ഇല്ലാത്ത സീസണിൽ നമുക്ക് ഇതിങ്ങനെ ഉണ്ടാക്കി വെച്ച് കഴിഞ്ഞാൽ ഇതുപോലെ ഉണ്ടാക്കാം. ഇതിൻ്റെ ജ്യൂസ് ഇതെല്ലാം ഉണ്ടാക്കാം. ഞാൻ ജ്യൂസും ഉണ്ടാക്കാറുണ്ട്, അത് ഇനി ഒരു ദിവസം കാണിച്ചു തരാം. ഇതിപ്പോൾ ശംഖുപുഷ്പത്തിൻ്റെ ഇടിയപ്പം ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ്. ഇത് നന്നായിട്ട് തിളക്കട്ടെ. തിളച്ചിട്ട് നമുക്ക് സാധാരണ ഇടിയപ്പം ഉണ്ടാക്കണ മാതിരി തന്നെ ഉണ്ടാക്കാം. നന്നായിട്ട് തിളച്ച് നല്ല കളർ ഇളകി. ഇനി നമുക്കത് അരിച്ചൊന്നെടുക്കണേ. ഇതാണ് ഇതിൻ്റെ ജ്യൂസ്. നല്ല ഡാർക്ക് ബ്ലൂ ആയിട്ടായിരിക്കുന്നത്. നമ്മൾ മിക്സ് ചെയ്യുമ്പോൾ കളർ വ്യത്യാസം വരും, കുറച്ചുകൂടി ലൈറ്റ് ആവും. നല്ല ഔഷധ ഗുണമുള്ള ശംഖുപുഷ്പം നല്ല ഔഷധ ഗുണമുള്ള, അതുകൊണ്ട് നമുക്ക് ഇത് കഴിക്കുന്നതിന് ഒരു കുഴപ്പവുമില്ല, നല്ലതുമാണ്. ഇടിയപ്പത്തിന് ആവശ്യമുള്ള ഉപ്പ് നമുക്ക് ചേർക്കാം. ഉപ്പ്, പിന്നെ കുറച്ച് വെളിച്ചെണ്ണ. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അതൊന്ന് ഒട്ടിപ്പിടിക്കാതിരിക്കാൻ വേണ്ടി. ഇനി ഈ ജ്യൂസും കൂടെ ഒഴിച്ച് നല്ല തിളച്ചതായതുകൊണ്ട് നമുക്ക് കൈകൊണ്ട് ഇപ്പം എടുക്കാൻ പറ്റത്തില്ല. ഒന്ന് ചൂട് മാറിയിട്ട് നമുക്ക് കൈകൊണ്ട് ശരിക്കും ഒന്ന് മിക്സ് ചെയ്താൽ മതി. കറക്റ്റ് വെള്ളമൊക്കെ കറക്റ്റായി. ഇനി ഒന്ന് കൈകൊണ്ടൊന്ന് ഇത് മിക്സ് ചെയ്യുമ്പോഴത്തേക്കും കറക്റ്റ് കളറ് കിട്ടും. ചൂടെല്ലാം കുറഞ്ഞ് നമുക്ക് കറക്റ്റ് കുഴയ്ക്കുന്ന പരുവായി. അത് നന്നായിട്ട് മിക്സായി. നല്ല ബ്ലൂ കളർ കാണുമ്പോൾ ഒരു ഭംഗിയുണ്ട്. കൊച്ചു പിള്ളേരൊക്കെ ഉള്ളവർക്കാണ് ഇങ്ങനെ കളർഫുള്ളായിട്ട് കാണുമ്പോൾ അവർക്ക് ഇഷ്ടപ്പെടും. ഇനി ഒരു 5 മിനിറ്റ് റെസ്റ്റ് ഇരിക്കട്ടെ, അത് കഴിഞ്ഞിട്ട് നമുക്ക് ഉണ്ടാക്കാം. ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ് ഇതാണ്.
മാവെല്ലാം കുഴച്ച് വെച്ച് ഒരു 5 മിനിറ്റ് കഴിഞ്ഞു, നല്ല സോഫ്റ്റായി റെഡിയായി. ഇനി നമുക്കത് ഉണ്ടാക്കാം. അപ്പോൾ ആദ്യം തേങ്ങ ചുരണ്ടി എടുത്തിട്ട്, അപ്പോൾ അത് ഇങ്ങനെ ഒരു ഇഡ്ഡലി പാത്രത്തിലാണ് ഇത് ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇഡ്ഡലി പാത്രത്തിൽ കുറേശ്ശെ തേങ്ങ ഇട്ടിട്ടാണ് ഞാൻ ഉണ്ടാക്കുന്നത്. അടിയിൽ മാത്രമേ തേങ്ങ ഇടത്തുള്ളൂ, മേളിൽ തേങ്ങ ഇടാറില്ല. നേരത്തെയൊക്കെ ഇടുമായിരുന്നു, പിന്നെ ഇപ്പോൾ തേങ്ങ അധികം കഴിക്കണ്ടല്ലോ എന്ന് വിചാരിച്ച് താഴെ മാത്രമേ ഇടത്തുള്ളൂ. അത് ഓരോരുത്തരുടെ ഇഷ്ടം അനുസരിച്ച് ചെയ്യാം. എന്നിട്ട് അത് നമ്മൾ സേവനാഴിയിൽ മറ്റേ സാധാരണ ഇടിയപ്പം ഉണ്ടാക്കണ മാതിരി തന്നെ ഉണ്ടാക്കാം. അപ്പോൾ അത് ഉണ്ടാക്കുമ്പോൾ വെച്ച് കഴിഞ്ഞാൽ നമ്മൾ കുറച്ച് മാവെടുത്ത് സേവനാഴിയിലേക്ക് ശരിക്കും നിറച്ച് വെക്കണം. അത് കഴിഞ്ഞ് അതിൻ്റെ മേളിൽ നമ്മൾ നേരത്തെ ഞാൻ ഒരെണ്ണം കാണിച്ചതിൻ്റെ പ്ലാസ്റ്റിക്കിൻ്റെ പേപ്പറല്ല, ഇച്ചിരി കട്ടിയുള്ളത് പ്ലാസ്റ്റിക്കിൻ്റെ ബിസ്ക്കറ്റ് വാങ്ങിക്കുമ്പോൾ അല്ലെങ്കിൽ എന്തെങ്കിലും ഇങ്ങനെ വാങ്ങിക്കുമ്പോൾ ഇങ്ങനെ പ്ലാസ്റ്റിക്കിൻ്റെ ഒരു കട്ടിയുള്ളത് കിട്ടും. അപ്പോൾ അത് നമ്മൾ റൗണ്ടായിട്ട് വെട്ടി എടുത്ത് വെച്ചേക്കണം. അപ്പം ഞാനതങ്ങനെ എപ്പോഴും എടുത്ത് വെച്ചേക്കും. അപ്പോൾ ആ റൗണ്ട് ഇങ്ങനെ വെട്ടി അതിൻ്റെ മേളിൽ ഇങ്ങനെ വെച്ചിട്ട് പ്രസ് ചെയ്യുമ്പോൾ എന്താ വെച്ച് കഴിഞ്ഞാൽ അത് ഓവർലാപ്പായിട്ട് ഇങ്ങനെ മേളിലോട്ട് കയറി വരത്തില്ല. അപ്പം അല്ലെങ്കിൽ ഇതെന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മളിങ്ങനെ തിരിക്കുമ്പോൾ ഈ മാവ് ഇങ്ങനെ മേളിൽ മേളിൽ കയറി വരും. ഇത് വെക്കുന്നത് കൊണ്ട് മേളിലേക്ക് കയറി വരത്തില്ല, നമുക്ക് പ്രസ് ചെയ്യാനും ബുദ്ധിമുട്ടില്ല. നമ്മൾ തിരിച്ച് സാധാരണ പോലെ തന്നെ തിരിച്ചെടുക്കാൻ പറ്റും. അങ്ങനെ തന്നെ തിരിച്ചിങ്ങനെ ചുറ്റിച്ച് ചുറ്റിച്ചെടുക്കാം. അത് ലാസ്റ്റ് വരുമ്പോഴാണെങ്കിൽ ഒട്ടും മാവ് കയറാതെ നമുക്കത് കറക്റ്റായിട്ട് കിട്ടും. അപ്പോൾ ഇങ്ങനെ ചുറ്റിയെടുക്കുക. അതുപോലെ ഈ മാവ് കുഴച്ച് നല്ല സോഫ്റ്റായിട്ട്, അതുകൊണ്ട് നമുക്കിങ്ങനെ ചുറ്റിക്കാനും ബുദ്ധിമുട്ടൊന്നുമില്ല, വലിയ ബുദ്ധിമുട്ടില്ലാതെ കറക്കിയെടുക്കാൻ പറ്റും. അപ്പം അങ്ങനെ ഇടിയപ്പം ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഈ ടേസ്റ്റ് വ്യത്യാസമൊന്നുമില്ല കേട്ടോ, ഇടിയപ്പത്തിന് യാതൊരു ടേസ്റ്റ് വ്യത്യാസമില്ല. കളറ് മാത്രമേ ഇങ്ങനെയുള്ളൂ. ടേസ്റ്റ് യാതൊരു ഒട്ടും അറിയത്തില്ല. സാധാ നമ്മൾ വെള്ളത്തിൽ കുഴച്ചതുപോലെ, തിളച്ച വെള്ളത്തിൽ കുഴച്ചതുപോലെ തന്നെയുള്ളൂ. അങ്ങനെ ടേസ്റ്റ് വ്യത്യാസമായിട്ട് ആർക്കും തോന്നത്തില്ല. കളറ് മാത്രം ഇങ്ങനെ ആ ശംഖുപുഷ്പത്തിൻ്റെ കളറ് കിട്ടിയെന്നേ ഉള്ളൂ, അല്ലാതെ ഒട്ടും വ്യത്യാസം വരത്തില്ല. അതോർത്ത് ആരും ഉണ്ടാക്കാതിരിക്കണ്ട. കാരണം ടേസ്റ്റ് വ്യത്യാസം ഇനി ശംഖുപുഷ്പത്തിന് നമ്മളല്ലാതെ എടുത്തത് മണക്കുമ്പോൾ ഒരു വേറൊരു സ്മെല്ലുണ്ടല്ലോ ശംഖുപുഷ്പം, ആ സ്മെല്ല് പോലും നമുക്ക് ഇതിനകത്ത് തോന്നത്തില്ല, ഒട്ടും അറിയത്തില്ല. അങ്ങനെ എല്ലാം പ്രസ് ചെയ്ത് എടുത്തു. അപ്പോൾ അത് കഴിഞ്ഞിട്ട് എടുത്ത് കഴിയുമ്പോൾ അതിനകത്ത് കണ്ടോളണേ, മാവ് ഒട്ടും മേളിലോട്ട് കയറി വരത്തില്ല. ആ റൗണ്ട് ഇട്ടതുകൊണ്ട്, പ്ലാസ്റ്റിക് പേപ്പർ ഇട്ടതുകൊണ്ട് ഒട്ടും മേളിലേക്ക് കയറി വരത്തില്ല. അല്ലെങ്കിൽ നമ്മളിങ്ങനെ ഓരോന്നിങ്ങനെ ചുറ്റിച്ചെടുക്കുമ്പോൾ ഇങ്ങനെ കയറി വരും. കയറി വരുമ്പോൾ നമുക്ക് പിന്നെ അത് ബുദ്ധിമുട്ട്, അതിങ്ങനെ മാറ്റിയെടുത്തിട്ട് കട്ട പോലെ വരും, അതെടുത്തിട്ട് വേണം. ഇതിപ്പം ഫുള്ള് നമുക്ക് കറക്റ്റായിട്ട് കിട്ടും. ഇങ്ങനെ ചെയ്യുകയാണെങ്കിൽ ഏറ്റവും നമുക്ക് സമയവും ലാഭമുണ്ട്. കുറച്ചുകൂടി നല്ലൊരു പ്ലാസ്റ്റിക്കിൻ്റെ ഈ ബിസ്ക്കറ്റ് വാങ്ങിക്കുമ്പോൾ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലുമൊക്കെ വാങ്ങിക്കുമ്പോൾ ഒരു കട്ടിയുള്ളത് കിട്ടും. അപ്പോൾ അതിങ്ങനെ റൗണ്ടിൽ കട്ട് ചെയ്ത് ഇടിയപ്പത്തിൻ്റെ ആ കറക്റ്റ് പാകത്തിന്, ചെവനായിയുടെ കറക്റ്റ് പാകത്തിന് കട്ട് ചെയ്ത് നമ്മൾ വെച്ചായിരുന്നു. പിന്നെ നമുക്കത് പിന്നെയും പിന്നെ ഉപയോഗിക്കാം. കഴുകി ഇപ്പോൾ ഇടിയപ്പ പാത്രം കഴുകി വയ്ക്കുമ്പോൾ അതോടുകൂടി കഴുകി ഞാനും അങ്ങനെ വയ്ക്കുന്നത്, അങ്ങനെ എടുക്കുകയാണ്. പിന്നെ അത് തീരെ അതിങ്ങനെ ചെയ്ത് ചെയ്ത് അതിൻ്റെ കട്ടി കുറഞ്ഞിങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും നീങ്ങുമ്പോൾ പിന്നെ അത് ശരിയാവത്തില്ല. അപ്പോൾ അന്നേരം പിന്നെ നമ്മൾ വേറെ വാങ്ങിച്ചാൽ മതി. വേറെ വാങ്ങിക്കുകയല്ല, വേറെ ഇതുപോലെ കട്ട് ചെയ്തിട്ടാൽ മതി. അപ്പോൾ ഇത് കുറേ നാളത്തേക്ക് ഇത് ഇടാൻ പറ്റും. അങ്ങനെ എല്ലാ ഇടിയപ്പവും ഞങ്ങൾ ശരിയാക്കി ഇങ്ങനെ വെച്ചു.
ഇനി ഒരു 5 മിനിറ്റ് 10 മിനിറ്റ് കഷ്ടി മതി. കാരണം ഇത് തിളച്ച വെള്ളത്തിൽ എടുത്തുകൊണ്ട് പെട്ടെന്ന് ആവി കയറി പെട്ടെന്ന് അത് വെന്ത് കിട്ടും. 10 മിനിറ്റ് തന്നെ കഷ്ടി മതി. 10 മിനിറ്റ് കഴിഞ്ഞ് കഴിയുമ്പോൾ നമുക്ക് തുറന്ന് നോക്കാം. 10 മിനിറ്റ് കഴിഞ്ഞു തുറന്ന് നോക്കി എല്ലാം നന്നായിട്ട് വെന്തു. ഒന്നും ഒന്നേലും പിടിക്കാതെ ഇച്ചിരി എണ്ണ പുരട്ടിയതായതുകൊണ്ട് വെളിച്ചെണ്ണ നമ്മൾ ഒഴിച്ചതായതുകൊണ്ട് അങ്ങനെ കയറി പിടിക്കത്തുമില്ല. നല്ല കറക്റ്റായിട്ട് തന്നെ കിട്ടി. ഇടിയപ്പം ഓരോന്നോരോന്നായിട്ട് നമുക്ക് എടുക്കാൻ പറ്റും. അങ്ങനെ ഒട്ടിപ്പിടിക്കലോ അങ്ങനെയൊന്നുമില്ല. സാധാ ഇടിയപ്പം ഈ കളർ വന്നേ ഉള്ളൂ. സാധാ ഇടിയപ്പം പോലെ തന്നെ കിട്ടിയിട്ടുണ്ട്, ഒരു കുഴപ്പമില്ല. ഇനി ഇത് ചൂടനെ തന്നെ കഴിക്കുകയാണ് ഏറ്റവും നല്ലത്. കാരണം ഇടിയപ്പം പുട്ട് ഇതെല്ലാം ചൂടനെ കഴിക്കണേ എപ്പോഴും ടേസ്റ്റ്. ഇതും അതെ അതുപോലെയുള്ളൂ. അല്ലാതെ ഈ കളറ് വന്നു എന്ന് വെച്ച് കഴിഞ്ഞാൽ വ്യത്യാസങ്ങളൊന്നുമില്ല. ഇതിപ്പോൾ നല്ല ചൂടോടുകൂടി കഴിക്കുമ്പോൾ കുറച്ചുകൂടി ടേസ്റ്റ് കൂടുതൽ വരും. അങ്ങനെ ഇടിയപ്പം എല്ലാം കറക്റ്റായിട്ട് അത് ആ ബ്ലൂവും വൈറ്റും കൂടെ തേങ്ങയുടെ വൈറ്റും കൂടെ വരുമ്പോൾ അതൊരു നല്ല ഭംഗി, ഒരു ഡെക്കറേഷൻ ചെയ്ത പോലെയുണ്ട്. കാരണം ഓണത്തിനൊക്കെ പൂവിട്ട പോലെയുണ്ട്. നല്ല ആ വൈറ്റ് മേളി വരുന്നത് കൊണ്ട് നല്ല ഭംഗിയുണ്ട്, കാണാനും ഭംഗിയാട്ടോ. ഇത് പിള്ളേർക്കൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ അവർക്ക് ഒത്തിരി ഇഷ്ടപ്പെടും. കാരണം കളർഫുള്ളായതുകൊണ്ട് ഇഷ്ടപ്പെടും. ഔഷധ ഗുണവുമുണ്ട്, കളർഫുള്ളുമാണ്. അങ്ങനെ പിള്ളേരും അത് ആസ്വദിച്ച് കഴിച്ചോളും. കാരണം വൈറ്റല്ലേ നമ്മളെപ്പോഴും ഇടിയപ്പം കാണുന്നത്. ഇങ്ങനെ എടുക്കുമ്പോൾ അതൊരു കുറച്ചുകൂടി ഒരു ഇഷ്ടം തോന്നും. അങ്ങനെ ഞാൻ ഇടയ്ക്കൊക്കെ ഇങ്ങനെ ഉണ്ടാക്കാറുണ്ട്. എനിക്കിങ്ങനെ തോന്നുമ്പോൾ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഇങ്ങനെ ചെയ്യാറുണ്ട്. പിന്നെ അതിന് കടലക്കറി ഞങ്ങളുണ്ടാക്കിയത്, കടലക്കറി ഇടിയപ്പവും. പിന്നെ പഞ്ചസാര കൂട്ടിയും കഴിക്കാം. ഞാൻ പഞ്ചസാര കൂട്ടിയും കഴിക്കാറുണ്ട്. ഇതിപ്പോൾ ഇടിയപ്പവും കടലക്കറിയും ഗ്രീൻ ടീ ആണ് കുടിക്കുന്നത്. അപ്പം അങ്ങനെ നല്ല ഇടിയപ്പവും നല്ല കടലക്കറിയും ഉണ്ടാക്കി ഞാൻ കഴിക്കുക കേട്ടോ. ടേസ്റ്റ് നോക്കിയെന്നുള്ളൂ. ഇതുപോലെ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഇതുപോലെ ഉണ്ടാക്കി നോക്കണേ. കാരണം ഈ ശംഖുപുഷ്പം ഒരുവിധം എല്ലാവരുടെയും വീട്ടിൽ കാണും. അപ്പോൾ ആ ശംഖുപുഷ്പം നമ്മൾ നേരത്തെ പറിച്ച് വെച്ച് അത് ഉണക്കി വെച്ചേർന്നാൽ മതി. പിന്നെ എപ്പോഴെങ്കിലും അത് ഇതുപോലെ ആവശ്യം വരുമ്പോൾ നമ്മളത് തിളപ്പിച്ചെടുക്കുമ്പോൾ ആ ജ്യൂസും കൊണ്ട് ഇതുപോലെ കുഴച്ചുണ്ടാക്കാൻ പറ്റും. നല്ലൊരു ഭംഗി. പിന്നെ ഗസ്റ്റൊക്കെ വരുമ്പോൾ ഇതുപോലെ വെറൈറ്റി ആയിട്ട് കൊടുക്കാനും അതൊരു ഭംഗിയായിട്ട് തോന്നിക്കും, നല്ലതാണ്. അപ്പം അങ്ങനെ ഇതെല്ലാവരും ഉണ്ടാക്കി നോക്കണം. പിന്നെ ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ അത് ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണേ, പിന്നെ സബ്സ്ക്രൈബും ചെയ്യണേ. കാരണം ഇത് ഇഷ്ടപ്പെടുകയാണെങ്കിൽ അങ്ങനെ ചെയ്യണേ.